LDF
convener പറഞ്ഞത് UDF അധികാരത്തിൽ വരാൻ പോകില്ല, ജമാഅത്ത് ആഭ്യന്തരം ആവില്ല. ഞാനത് പറഞ്ഞിട്ടില്ലല്ലോ.
വിജയരാഘവൻ അതേ നിലപാടാണ് പറഞ്ഞത്. കെ വിജയരാഘവൻ അതേ നിലപാടാണ്. വിജയരാഘവൻ അല്ല, UDF അധികാരത്തിൽ വരില്ല, വരാത്തൊരു പാർട്ടിയെ കുറിച്ച് എന്ത് അഭിപ്രായം പറയുന്നത്?
എന്താ ഞാനും പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ പറഞ്ഞത് ഏത് പാർട്ടിയും വർഗീയ ശക്തികളുടെ സഹായത്തോടു കൂടി അധികാരത്തിൽ വന്നാൽ അവരുടെ സ്വാധീനം അതിൽ പ്രതിഫലിക്കും. ജമാഅത്തയുടെ സഹായത്തോടു കൂടിയിട്ടാണ് ഇവർ വരുന്നതെങ്കിൽ ജമാഅത്തേൻ്റെ സ്വാധീനം അതിലുണ്ടാവും എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. അതിൽ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്. അപ്പം എല്ലാവരും കൂടി എന്നെ ഒന്ന് ജയിലിലേക്ക് എത്തിക്കുക, വേഗം, അതൊരു വലിയൊരു സമാധാനമായി.
അന്ന് ബാലേട്ടൻ പറഞ്ഞ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ, ഒന്ന്, UDF അധികാരത്തിൽ വന്നാൽ ജമാഅത്ത് ആഭ്യന്തരം ഭരിക്കുമെന്നും ഒന്നാം ആറാടും രണ്ടാം ആറാടും അല്ല ഉണ്ടാവുക എന്നുള്ളതാണ്. മറ്റൊന്ന്, പാലക്കാട് ഈ വർഗീയ കലാപത്തിന് ജമാഅത്ത് ശ്രമിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ താങ്കൾ പറയുന്നു ഈ വക്കീൽ നോട്ടീസിൽ പറഞ്ഞ സംഘടനയെ കുറിച്ചല്ല പറഞ്ഞത് എന്നാണ്. അപ്പൊ താങ്കൾ ഏത് സംഘടനയെ കുറിച്ചാണ് ഉദ്ദേശിച്ചത്?
അതാണ് അത് കേൾക്കേണ്ടത്. കഴിഞ്ഞല്ലോ. എനിക്കുള്ള ഡീഫൈമേഷൻ എന്ന് പറയുന്നത് ഒന്ന്, Jamaat-e Islami Hind Kerala chapter secretary Muhammad Shihab Elias Shihab പോക്കൂട്ടൂരിൻ്റെതാണ്. അദ്ദേഹത്തെ ഞാൻ അപമാനിച്ചിട്ടില്ല, നമ്പർ 1. ഈ ഡിഫൈമേഷൻ്റെ അകത്ത് അദ്ദേഹത്തെ കൂടി അപമാനിച്ചു എന്നാണ് പറയുന്നത്. ഞാൻ അദ്ദേഹത്തിൻ്റെ പേരെടുത്ത് പറഞ്ഞിട്ടേയില്ല, എവിടെയും പറഞ്ഞിട്ടില്ല. രണ്ട്, അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന സംഘടനയുടെ പേര് ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് കേരള ചാപ്റ്റർ സെക്രട്ടറി എന്നാണ്. കേരള ഇസ്ലാമി ഹിന്ദ് ഇസ്ലാമി ജമാഅത്തെ ഇസ്ലാമി കുറേയുണ്ട്. ഇപ്പോൾ കേരള ജമാഅത്തെ ഇസ്ലാമി എന്നും പറഞ്ഞിട്ടല്ലേ ഇപ്പോൾ APൻ്റെ ജാഥ ഇല്ലേ? അല്ലേ?
കേരള മുസ്ലിം ജമാഅത്താണ് ഇപ്പൊ.
മുസ്ലിം ജമാഅത്തെ
അപ്പൊ മുസ്ലിം ജമാഅത്താണ്
അല്ല, കുറേ കാശ്മീരിൽ ജമാഅത്തെ ഉണ്ട്, കാശ്മീരിൽ, ബംഗ്ലാദേശിലുണ്ട്, പാകിസ്ഥാനിലുണ്ട്, നിരവധിയുണ്ട്.
UDF-മായി.
ഞാൻ പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, നിയമപരമായി മറുപടി കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിച്ചോളുക. നിയമപരമായിട്ട് മാത്രമേ ഞാൻ അതിൽ പ്രതികരിക്കൂ. അതായത് ഈ സംഘടനയെ എടുത്ത് ഞാൻ പറഞ്ഞിട്ടേ ഇല്ല, ഈ സംഘടനയുടെ പേരേ പറഞ്ഞിട്ടില്ല, ഈ സംഘടനക്കെതിരായിട്ടും പറഞ്ഞിട്ടില്ല. അത്രയേ ഉള്ളൂ.
അപ്പൊ UDF അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് കേരള ചാപ്റ്ററിന്റെ ആളുകൾ ഭരിക്കുന്നല്ല ഉദ്ദേശിച്ചത്, വേറെ ഏതോ ജമാഅത്താണ്. അതേത് ജമാഅത്താണ്?
അല്ല, അതിങ്ങളോട് പറയേണ്ടതില്ല. ഞാൻ എൻ്റെ മറുപടിയിൽ പറഞ്ഞത് കേരള ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് കേരള ചാപ്റ്ററിനെ പറ്റി ഞാൻ പറഞ്ഞിട്ടില്ല. ഇനി ഏത് വർഗീയ ശക്തികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏത് ഗവൺമെൻറ് അധികാരത്തിൽ വന്നാലും അവർ സ്വാധീനിക്കും. ആ അർത്ഥത്തിലാണ് ഞാനത് പറഞ്ഞത്.
അതായത്
ഏത് ഗവൺമെൻറ് വന്നാലും. ഇപ്പം പ്രകടമായി ജമാഅത്തെ പ്രഖ്യാപിക്കുന്നു, ഞങ്ങളുടെ സഹായം UDFനുണ്ട്. UDF ആ സഹായം പറ്റി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ ആപത്തുണ്ടാകും എന്നുള്ളത് ഞാൻ ചൂണ്ടിക്കാണിച്ചത് ശരിയാണ്. അത് എൻ്റെ അപ്രിഹെൻഷനാണ്. ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞാനത് പറഞ്ഞത് ഒരു രൂപത്തിലും ഒരു സംഘടനയും ഡിഫൈൻ ചെയ്യാനുള്ളതല്ല. ശരി, പറഞ്ഞ അത്ര മതി, അത്ര മതി, അത്രയേ ഉള്ളൂ.
ഈ ജമാഅത്തെ ഇസ്ലാമി ഉദ്ദേശിച്ചത്. പിന്നെ ഈ പാലക്കാട് ഈ കലാപത്തിന് ശ്രമിച്ചു എന്ന്.
അവർ ഇല്ല, അതിന് ഞാൻ ഇദ്ദേഹത്തിൻ്റെ പേരും പറഞ്ഞിട്ടില്ല, ഈ സംഘടനയുടെ പേരും പറഞ്ഞിട്ടില്ല.
അപ്പൊ അത് ഏത് ജമാഅത്താ ശ്രമിച്ചത്?
അത്രയേ ഉള്ളൂ. അല്ല, അത് ഞാൻ നിങ്ങളോട് പറയേണ്ടതില്ല.
അപ്പൊ ഈ താങ്കൾ നേരത്തെ പറഞ്ഞതൊക്കെ പിൻവലിക്കുകയാണ്.
ഞാൻ പിൻവലിച്ചിട്ടില്ലല്ലോ, ഞാൻ പറഞ്ഞെടുക്കെ തന്നെ ഉറച്ചു നിൽക്കുകയാണ്.
അപ്പൊ ഏത് സംഘടനകളെ കുറിച്ച് പറഞ്ഞു?
അത് നിങ്ങളോട് പറയേണ്ടതില്ല. ഞാൻ പറഞ്ഞത് ജമാഅത്തെ എന്നാണ് പറഞ്ഞത്, RSS എന്നാണ് പറഞ്ഞത്. ജമാഅത്തെ എന്ന് മാത്രമേ അല്ല പറഞ്ഞത്, RSSും ജമാഅത്തെ എന്ന് പറഞ്ഞത്.
അല്ല, കേരളത്തിൽ പ്രവർത്തിക്കുന്ന മറ്റ് ജമാഅത്തെ ഇസ്ലാമിയുടെ
അത് ഏതാണ് എന്നുള്ളത് കോടതി കാണിച്ചു തരാൻ.
ഈ പ്രതിപക്ഷ നേതാവ്
അത് ആരാണ് എന്നുള്ളത്, ഏതാണ് എന്നുള്ളത് കോടതി ചോദിച്ചു, അത് ഞാൻ പറഞ്ഞോളാം.
ഈ മാറാട് കലാപത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പങ്ക് എന്താ?
ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ മാറാട് കലാപത്തിൽ ജമാഅത്തെ ഇസ്ലാമി പങ്കെടുത്തു എന്നോ ജമാഅത്തെ ഇസ്ലാമിയാണ് അതിൻ്റെ പിന്നിലുള്ളത് എന്നോ എൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ എവിടെയെങ്കിലും ഉണ്ടോ സുഹൃത്തെ?
ഇല്ല, ഈ UDF വന്നു കഴിഞ്ഞാൽ ഈ ആഭ്യന്തരം ഭരിക്കുമെന്നും അവർ
UDF വന്നു കഴിഞ്ഞാൽ, അദ്ദേഹം പറഞ്ഞു UDF വന്നു കഴിഞ്ഞാൽ ഏത് വർഗീയ ശക്തികളുടെ സഹായത്തോടെയാണെങ്കിലും ജമാഅത്തിൻ്റെ സഹായത്തോടെയാണെങ്കിലും UDF അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അവർ സ്വാധീനിക്കും, അവർ നിയന്ത്രിക്കും. അത് നമ്മുടെ അനുഭവമാണ്. അത് BJP അധികാരത്തിൽ വന്നാൽ RSS സ്വാധീനിക്കും എന്നുള്ളത് പോലെ തന്നെയാണത്.
ബാലേട്ടൻ ഉദ്ദേശിക്കുന്ന ജമാഅത്ത് ഏതാന്ന് വ്യക്തമാക്കുന്നില്ല.
താങ്കൾ പറഞ്ഞത്
ജമാഅത്തെ ഏതാണെന്നുള്ളത് ഞാൻ കോടതിയിൽ വ്യക്തമാക്കി തരാം. ഞാൻ ഈ പറഞ്ഞതിൽ ഈ പറഞ്ഞ ആളെ സംബന്ധിച്ചോ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് കേരള ചാപ്റ്റർ എന്നോ പറഞ്ഞിട്ടേ ഇല്ല.
അപ്പൊ
അതാണ് AK ബാലൻ്റെ പ്രസ്താവനേൻ്റെ ഉള്ളടക്കം.
ഈ ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് കേരള ഈ വർഗീയ മാറാട് കലാപത്തിലോ
ഈ പ്രതിപക്ഷ നേതാവാണ് ഇത്.
ഞാൻ അല്ല അന്ന് നിങ്ങൾ എൻ്റെ മേക്കെട്ട് കയറാൻ ശ്രമിച്ചാൽ നിങ്ങളുടെ പേര് ഞാൻ പറഞ്ഞിട്ടില്ല.
ഇല്ലെങ്കിൽ പാലക്കാട് സംഘർഷം ഉണ്ടാക്കാൻ ശ്രമിച്ചോ എന്ന് താങ്കൾക്ക് അഭിപ്രായമില്ല.
പറഞ്ഞാൽ മനസ്സിലായില്ല. കേക്ക് നിങ്ങളുടെ പിന്നെ TVൻ്റെ പേരും ഞാൻ പറഞ്ഞില്ല. ഞാൻ കാട്ടിയൊരു മാന്യതയാണ്. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഡിസ്റ്റോർട്ട് ചെയ്യരുത്.
ചോദ്യങ്ങൾ ചോദിക്കുകയല്ലേ?
നിങ്ങളാണല്ലോ പ്രതിപക്ഷ നേതാവിന് ഇത് എടുത്തിട്ട് കൊടുത്തത്. ബാക്കി ഒന്നിനകത്തും വന്നിട്ടില്ലല്ലോ.
ഞാനോ?
ജമാഅത്തേക്കെതിരായിട്ട് പറഞ്ഞു, ജമാഅത്തേൻ്റെ സഹായത്തോടു കൂടി നിങ്ങൾ അധികാരത്തിൽ വരാൻ പോകുന്നു എന്ന് AK balan പറഞ്ഞു എന്ന് പറഞ്ഞ് പ്രകോപിപ്പിച്ചതല്ലേ? അതിനുള്ള മറുപടിയായത്. ഞാൻ ആ സംഘടന അയാൾ പറഞ്ഞ എനിക്ക് നോട്ടീസ് അയച്ച സംഘടനയെ പറ്റി പറഞ്ഞിട്ടില്ല, നിയമപരമായി സാങ്കേതികമായി. അത്രയും that is all.
പ്രതിപക്ഷ നേതാവ് ഈ പ്രസ്താവന വിവാദമാക്കാൻ എന്തെങ്കിലും കാരണമുണ്ടോ?
കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു തുടർ ഗവൺമെൻറ് അധികാരത്തിൽ വരാൻ പാടില്ല, നമ്പർ 1. നമ്പർ 2, ഇത് ഓർമ്മപ്പെടുത്തി കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും പിണറായി വിജയൻ്റെയും പേര് ഓർമ്മപ്പെടുത്തും. ചരിത്രത്തിൽ ഇവരുടെ പേര് ഓർമ്മപ്പെടുത്തരുത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും CPM നേതാവ് പിണറായിയുടെയും പേര് ഓർമ്മപ്പെടുത്തരുത്. തലശ്ശേരി ലഹള നടന്ന സമയത്ത്, മാറാട് ലഹള നടന്ന സമയത്ത് CPM-ൻ്റെ നിലപാടെന്തായിരുന്നു, പിണറായി വിജയൻ്റെ നിലപാടെന്തായിരുന്നു എന്നുള്ളത് പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ വരാതിരിക്കാൻ ഇത് പറയാനേ പാടില്ല, പറയാനേ പാടില്ല. എന്നാൽ നിങ്ങൾക്ക് രാമജന്മഭൂമിൻ്റെത് പറയാം, ബാബരി മസ്ജിദിൻ്റെ പറയാം, ഗുജറാത്ത് പറയാം, RSSനെ പറ്റി പറയാം. എങ്ങനെയാണ് ജമാഅത്തെ പറ്റിയിട്ട് പറഞ്ഞാൽ ഏത് ജമാഅത്തെ ആയാലും മുസ്ലിമിനെതിരായിട്ട് പറയുന്നത്? ഈ കേരളത്തിലെ മുസ്ലിങ്ങളൊക്കെ അവരുടെ കക്ഷത്താണുള്ളത്. എൻ്റെ വാർഡിൽ, ഞാൻ വോട്ടറായിട്ടുള്ള വാർഡിൽ പറക്കുന്നത്ത് ഒരു മുസ്ലിം പെൺകുട്ടി അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ റിബൺ എഴുതി തലക്ക് കെട്ടി വോട്ട് പിടിച്ച് 310 വോട്ടിന് ജയിച്ചില്ലേ? അല്ലേ? ഈ മുനിസിപ്പാലിറ്റിയിൽ ജയിച്ച 9 വാർഡുകളിലും മുസ്ലിം ജനവിഭാഗത്തിന് ഭൂരിപക്ഷമുള്ളതല്ലേ? അക്ഷർ 510 വോട്ടുണ്ടല്ലേ അക്ഷർ ജയിച്ചില്ലേ? അഷ്കർ മുസ്ലിംസിൻ്റെ വോട്ട് കൊണ്ടല്ലേ ജയിച്ച്? ഷുക്കൂർ അതിനേക്കാളും വോട്ടാ, ഷുക്കൂർ അതിനേക്കാളും വോട്ടാ. എന്നിട്ട് മുസ്ലിംസിനെതിരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, പിണറായി വിജയൻ. ഇത് നിങ്ങളുടെ അജണ്ടയായിരുന്നു കഴിഞ്ഞ 10 കൊല്ലത്തെ.